മാസായിട്ടിരിക്കുന്നു. അങ്ങനെ ചെയ്യേണ്ടെന്ന് പറഞ്ഞല്ലടാ എന്നോട്.
ഇല്ല അണ്ണാ, അവനിപ്പോ പോത്തിന്റെ സാമാനമാണ്, അഭിയണ്ണന്റെ സാമാനം.
നീ പോത്താണെങ്കിൽ നീ അവിടെ മറ്റേ കൊക്കായിട്ട് വന്ന് നിക്കോ?
ഇപ്പൊ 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 എല്ലാരും ഒന്നും മിണ്ടാരി. വെയിറ്റ് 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 അണ്ണാ, വെയിറ്റ് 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 അണ്ണാ, വെയിറ്റ്. അവൻ സംസാരിക്കണം.
എന്നോട് ഇരിക്കല്ലെന്ന് പറഞ്ഞല്ലടാ.
പത്ത് വെടി പോണ കണ്ണ്, പത്ത് വെടി പോണ കണ്ണ് കാണാതിരിക്കല്, പത്ത് വെടി പോണ കണ്ണ്.
എനിക്ക് വേണോടാ, എനിക്ക് വേണോടാ സ്നേപ്പ്, എനിക്ക് തരൂ, എനിക്ക് തരൂ, എനിക്ക് തരൂ, എനിക്ക് എനിക്ക് തരൂ പ്ലീസ്, എനിക്ക് തരൂ, എനിക്ക് തരൂ.
എന്നോട് ഇരിക്കാൻ പറഞ്ഞ.
പാത്തണ്ണ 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 എന്തിനു വന്നാലും അവന്റെ വാക്കത്തെ പാത്തണ്ണ പാത്തണ്ണ.
അണ്ണാ, അവന്റെ വായിൽ
വേറെ വല്ല പറയാ അറിയണ്ടടാ രായ.
സത്യം, വേറെ എന്തെങ്കിലും പറയാറുണ്ട്. വായില് പാൽക്കുപ്പിയും വെച്ച് നടക്കുന്നവൻ എന്താ പറയാനാ വായിക്കാത്തന്നെ? അതല്ലേ പറയത്തുള്ളൂ.
ഒന്നുമല്ല, അഭിയണ്ണന്റെ സാമാനമാണ് വായിലിരിക്കണം അവന്റെ. അതാണ്
പോത്തിന്റെ ചാണകമാണ് എന്റെ വായി. നീ സംസാരിക്കാൻ എങ്ങനെ പറഞ്ഞേ?
എന്നൊക്കെ പറഞ്ഞാലും പിള്ളാച്ചന്റെ ആ മാസം ഇരുത്തണ്ടല്ലേ.
ഓടല്ലേ മോനെ, മോനെ ഓടല്ലേ, ഒറ്റക്കായിട്ട് ഇങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ഓടല്ലേ. എന്തേലും പറ മച്ചാനെ, പിടിച്ചിരിക്കണ്ടേ, അല്ലെങ്കിൽ നരക്ക് നടക്കടല്ലേ, അല്ലെങ്കിൽ
പിള്ളേച്ചന്റെ ഒക്കെ ഒരു കോമഡി കോമഡി പീസായി പോയി ആളൊക്കെ ഇപ്പൊ.
നിന്റെ വായിക്കറോ?
ഇരിക്കല്ലെന്ന് പറഞ്ഞാൽ അങ്ങ് ഇരിക്കുക അവൻ.
ഇതൊക്കെ
നീ ആരടാ മാസ് മാസ് കാണിക്കുന്ന നീയൊക്കെ?
എടാ ഇത് എടാ ഇതൊക്കെ നരകത്തിലുള്ള പിള്ളേരാണാ?
ആ, നരകത്തിലെ പിള്ളേരാ.
എല്ലാ
ഇപ്പൊ ഇപ്പൊ തീയില്ല, തീട്ടം മാത്രം.
ഇപ്പൊ ഇപ്പൊ മിണ്ടില്ല, ആരും മിണ്ടില്ല, ഇപ്പൊ ആരും മിണ്ടില്ല.
ഇല്ലില്ല.
വെയിറ്റ്.
അന്ന് ഓ, അന്നത്തെ കൊണ കാണണമായിരുന്നു പിള്ളേച്ചന്റെ.
ഇല്ല ഇല്ല.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയാം. എടാ ആളാ പറഞ്ഞ കേട്ടോ, നമ്മള് പ- സംസാരിച്ചു സിറ്റുവേഷൻ ആയിരിക്കും. പക്ഷെ
പറയണ കോളം അണയാൻ പോണ തീ ആളിക്കത്തോന്നാണ്. ഇത് ആളിക്കത്തൂല.
ആളി പോലും കത്തുന്നില്ല ഇത്.
എടാ പറഞ്ഞ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അണയാൻ പോണ തീയെന്ന്.
എടാ പറയുന്ന കേട്ടോ.
തീട്ട അങ്ങനെ കത്തോടാ, തീട്ട അങ്ങനെ
ഇത് ഇത് മുള്ളിക്കെടുത്തിക്കോളാം, മുള്ളിക്കെടുത്തിക്കോളാം.
എടാ പറഞ്ഞോളൂ. Hello hello hello.
അണ്ണ പറ, അണ്ണ പറ, അണ്ണ പറ, അണ്ണ പറ.
എടാ ആ, നമ്മള് ചൊറിയൊക്കെ എടുത്തോ, പക്ഷെ നമ്മളെ സൈഡിൽ നിന്ന് മനസ്സിലായില്ലേ, റോങ് ആവുന്ന രീതിയിലുള്ളൊന്നും വരല്ലേ. ഓക്കെ, പക്ഷെ വെളിയിൽ ഷോക്ക് ആവുന്ന രീതിയിലൊന്നും വരല്ലേ.
അണ്ണാ ഒന്നുമില്ല, ഇല്ല ഇല്ല.
ഓക്കെ,
ഓക്കെ ഓക്കെ.
ഇവരെന്തിനാണോടാ ഇവ ഈ ചെറുക്കനെ?
മൊത്തം അമ്പികളാ മനസ്സിലായോ?
എടാ എടാ നിങ്ങളൊന്ന് മാറടാ, ബാമനൊന്ന് മാറടാ, സംസാരിച്ചോണ്ടിരിക്കല്ലടാ.
മൂന്ന് പേരോട് ഇരിക്കുന്ന നോക്കിയേ, മാസം തന്നെ. ഒരു ബീജം കൂടെ ഇട്ടേരട്ടടാ എനക്ക് കെ ജി എഫിലെ.
എടാ എടാ ഇങ്ങനെ ഇരിക്കാണ്ട അപ്പൂപ്പന്റെ
ഇല്ല, ഇങ്ങനൊന്നല്ലായിരുന്നു സംസാരം കുറച്ച്.
ആ വലിയ ഇരുന്നൊന്നും വേണ്ട കേട്ടാ. അവന്റെ അവന്റെ തുണിയും പ- പനയൊക്കെ പോയി കേട്ടാ. ബ്രോ നട്ടലുള്ളതാണെങ്കിൽ വായെങ്കിലും തുറക്കാൻ
മണ്ണ മണ്ണ മണ്ണ്.
എടാ, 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 എടാ. സ്പീഡിങ്ങാ, സ്പീഡിങ്ങാ, സ്പീഡിങ്ങാ. സ്പീഡിങ്ങാ, സ്പീഡിങ്ങാ. എടാ സ്പീഡിനെ മാറ്റി മാ- മാറ്റിക്കൊണ്ടുപോവാ. സ്പീഡ് ട്രിഗർ ആയാൽ ശരിയാവില്ല അത്ര വിളിക്ക്.
കൊണ്ടോ കൊണ്ടോ.
അവന്റെ അടുത്ത് ഡീസന്റ് സംസാരിക്കണ്ടാ, മറ്റേ നേരത്തെ നിന്റെ പോത്ത് വിളിച്ചവൻ.
ആടാ അവ ഒരു ഒരു കിടില അമ്പിയാണ് അവൻ.
അവനാണ്.
എടാ സ്നൈപ്പേ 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 മറ്റേ
എടാ, എടാ, വെട്ട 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 ദോർന്ന് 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 കാള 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 ഫയർ കാള ഓടണേ, ഫയർ കാള ഫയർ കാള ഓടണേ. ആ ഇവിടെ വന്ന് ഫയർ കാള ഇവിടെ വന്ന് ഫയർ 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 കാള ഫയർ കാള.
നീ നീ അമ്മിയാണാ നീ?
അമ്പിയല്ല അമ്പിയല്ല, വേറെ വേറെന്തോ.
കാള ഫയർ കാള ഫയർ കാളയാണ് ഫയർ കാള. പെട്ടി വലിച്ചെടുത്തോണ്ട് പോയി വെളിയിട്ട് അടിക്കാം, മനസ്സിലായി? പെട്ടി
എടാ, എടാ, ആദ്യം വായിലിരിക്കുന്ന സാമാനം എടുത്ത് ഊരിയിട്ട് സംസാരിക്കണം മുണ്ണേ.
അടിച്ച് റെഡിയാക്കാം, അടിച്ച് റെഡിയാക്കാം.
എടാ നീ എടാ നീ എന്താ ഇങ്ങനെ മൂടാതെ സംസാരിക്കണേ?
ഫയർ- ഫയർ കാള. എടാ മൂടായ നീ നീ എന്ത് കൊണ കൊണാന്ന് പറഞ്ഞിട്ട് മാ-
നീ വെയിറ്റിംഗ് തുടങ്ങിയാ?
കുനിഞ്ഞിക്ക് വന്നിട്ട്
ആ നിനക്ക് അത്ര താല്പര്യം, അത്ര താല്പര്യം.
നീ കുടിക്കാറുണ്ടാ?
മോനെ ഹീറ്റാവല്ലേ, മോനെ ഹീറ്റാവല്ലേ, മോനെ ഹീറ്റാവല്ലേ, നീ ഹീറ്റാവല്ലേ, മോനെ ഹീറ്റാവല്ലേ. ഓ വെള്ളാച്ചന്റെ പാരമ്പര്യം ഇവിടെ പോവല്ലേ.
എടാ ലീഡർ അബിയില്ല, അവന്റെ സ്വഭാവം എടുക്കണ്ട ഇവിടെ കേട്ടാ. അബി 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 കുനിഞ്ഞേരും നിനക്ക്, അബി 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 കുനിഞ്ഞേരും നിനക്ക്. അപ്പൊ ഓ അബി അബി ഒന്ന് കുനിഞ്ഞെന്നുള്ളൂ.
ആദ്യം അപ്പൂപ്പൻ താടിനെ അവിടെ കൊണ്ട് ഫ്രെയിം ചെയ്യടേ, എന്നിട്ട് തിരക്കാൻ നീക്കി. കൊറേ നേരമല്ല ഇവിടെ അനക്കാണ്ടിരിച്ച് വെച്ചാണ് പ്രതിമ കണക്ക്. പോയി വല്ല സെമിത്തേരി കുഴിച്ചോടാ. കൊറേ നേരമല്ല കിടന്ന് ചിലക്കണേ. നിനക്കല്ല കാളെ കാണണ്ടേ? ആർക്കാ കാളെ കാണണ്ടേ? നിനക്കാണോ കാളെ കാണണ്ടേ? ഏ, നിനക്കാണോ കാളെ കാണണ്ടേ? ഏ, നിനക്കാണോ കാളെ കാണണ്ടേ? ഏ, ആ, അപ്പൂപ്പൻ താടിനെ മീശ പിടിച്ച് കടിച്ചോണ്ടിരുന്നാ. കൊറേ നേരമല്ലോ നീ. ഇവിടെ പ്രതിമ വെച്ചിരിക്കുകയാണ്. ഏ, ഊതിക്കഴിഞ്ഞ പാറല്ലോ. ആരാണ് വെളി വന്ന് ചോദിക്കണേ? വെളി വന്ന് ചോദിക്കും പറ്റുമോ നിനക്കൊക്കെ?
നീ വന്നില്ല നീ എന്റെ എന്റെ കണ്ണിൽ നീയൊക്കെ പോത്ത്, മനസ്സിലായടാ?
വെളി വന്ന് ചോദിക്കാൻ
വെട്ടിത്തരാം, വെട്ടിത്തരാം.
നിങ്ങൾ കരയിലും.
എടാ, ഇവിടെ ആരും
എടാ, ഇവിടെ ഇരുന്ന് മോങ്ങാണ്ട് വെളി വാടാ.
എടാ രാ ഇത് ഇങ്ങനെ ഈ കൊണ പറഞ്ഞിട്ട് ഇതിന്റെ അകത്ത് ഇരിക്കാൻ പറ്റുമോ? ഈ കൊണ പറഞ്ഞിട്ട് ഇതിന്റെ അകത്ത് ഇരിക്കാൻ പറ്റുമോ? മുതുക്കി ഇരിക്കാൻ പറ്റുമോ? എടാ, കൊ- എടാ കൊണ പറഞ്ഞിട്ട് മുതുകിൽ ഇരിക്കാൻ പറ്റുമോ? ഇല്ലല്ലേ, വെളി ഇറങ്ങണ്ടേ? അങ്ങനെയല്ലേ?
സത്യം സത്യം.
ഏ ഹലോ ഹലോ, എടാ കേക്കാമോ?
നമ്മളിവിടുന്ന് ഇപ്പൊ സംസാരിക്കാനാണ് അഡ്മിൻ വരും. അഡ്മിൻ വരുമ്പോ ഇവിടുന്ന് ലീവ് ചെയ്യാൻ പറയും. ലീവ് ചെയ്തില്ല.
ഞാൻ ഇപ്പൊ അഡ്മിനെ വിളിക്കാം, വെയിറ്റ്. എത്ര പാടാണെന്ന്.
ഞാൻ ഹെൽപ്പ് ഞാൻ ഹെൽപ്പ് സർക്കാർ.
നാണക്കേടാ കേട്ടാ. സത്യം സത്യം. നിനക്കൊക്കെ ഗ്യാങ് നിർത്തി പൊക്കൂടാടാ. അല്ല, അല്ല, അല്ല. ആ അതൊന്നും ഇല്ലല്ലോ ഇപ്പം, അതുകൊണ്ട് ധൈര്യം ഇല്ല.
ആലോചിച്ച് നോക്ക്.
പണ്ട് ഇച്ചിരി ധൈര്യമെങ്കിലും ഉണ്ടായിരുന്നു മറ്റേതുള്ളായോണ്ട്. ഏത്? ഇപ്പൊ ഇപ്പൊ അതില്ലാത്തോണ്ട് ധൈര്യം പോയി. പണ്ട് അതുള്ളായോണ്ട് കുറച്ച് ധൈര്യമെങ്കിലും ഉണ്ടായിരുന്നു.
ചോദിച്ചാ കിട്ടുമായിരിക്കും. ചെന്ന് ചോദിക്കും, എന്നിട്ട് വാ.
പിള്ളാഴ്ച ഒരെണ്ണം കിട്ടണ്ടേ? വെറുതെ അല്ല കേട്ടോ, അന്ന് ഇത്ര ധൈര്യം ഉള്ളായിരുന്നു.
ടൈസൺ റെസ്റ്റ് എടുക്ക്, റെസ്റ്റ് എടുക്ക്, റെസ്റ്റ് എടുത്തിട്ട് കുറച്ച്
ടൈസൺ, കഴിഞ്ഞ എന്റെ റെസ്റ്റിങ് കുറച്ചേരം കിടക്കവിടെ. നീ റെസ്റ്റ് കിടന്ന് റെസ്റ്റ്.
എടാ ഞാൻ ഒരു കാര്യം ബുക്കൊക്കെ നോക്കി പഠിച്ചോണ്ട് സംസാരിച്ചില്ല, അവൻ ആരാണ്?
എടാ, ഇവന്റെ പേരെന്തോ, ബ്ലേസോ? ആ ഫയൽ നോക്കി പഠിക്കുവാൻ.
എടാ ഒരുത്ത മറ്റേ പെട്ട് സംസാരിക്കാൻ പെട്ടെന്ന് സംസാരിച്ച ആരാണ് ലാസ്റ്റ്?
അത് ഇവൻ മറ്റേ ഹീറ്റ് ആവുന്ന പയ്യൻ. ഇവനല്ലേ ഹീറ്റ് ആവുന്ന പയ്യൻ? എന്നാണ്ട് ഇവൻ ബ്ലേസ്.
നമുക്ക് നിങ്ങളായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് പോകാൻ.
അതെ അതെ.
ചേട്ടാ, നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
എന്താ പിള്ളാച്ച ആകാശത്തിരിക്കുന്ന നീ താഴെ ഇരുന്നോടെ നിനക്ക് ബാക്കിയുള്ളവരെ പോലെ.
നമ്മൾ അതുകൊണ്ടാണ് വിളിച്ചത് നമ്മൾ അതുകൊണ്ടാണ് വിളിച്ചത്.
കിടക്കടാ
നമുക്ക് നിങ്ങളായിട്ട് ഒരു പ്രശ്നത്തിന് പോലെ ഒരു താല്പര്യമില്ല.
അണ്ണാ, ഒരു ഉമ്മ തരുമോ?
പിള്ളാച്ച പണങ്ങി പോയി കേട്ടോ. എന്തോ നടന്നത്.
പിണങ്ങല്ലടാ, പിണങ്ങല്ലേ.
അപ്പുറത്ത് അവരവിടെ വേറൊരു ഏതൊരു വള്ളി.
പിള്ളാച്ച പണങ്ങി പോയി, തലയിലൊന്നും പറഞ്ഞു
അത് വേറെ എന്താ, എനിക്ക് മറ്റേ അകാർത്തായിട്ടുള്ള വള്ളിയാണ് തോന്നുന്നു.
ഓന്തെന്ന് വിളിക്കണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിളിക്കണോ? ഇവന്മാരെ നിറം മാറിക്കൊണ്ടിരിക്കണം.
സംസാരിക്കാതെ അവിടെ പോയി മാറി നിന്ന് സംസാരിക്കാം.
ആ ഹലോ, എന്തിനാ എന്താ എന്തിനു സിറ്റുവേഷൻ വല്ലോണോ? ഏ ആരാണ്?
മറ്റേ നിങ്ങൾ ഫസ്റ്റ് അടിച്ചവന്മാര്.
പൂച്ചേ? K K B?
കടുവ കടുവ.
ഓ ഓ okay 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 okay.
വണ്ടി വന്ന് ഇടിച്ചിട്ട് ഞാൻ അവന് മാറി കൊടുക്കണോന്ന് മറ്റേ മുതുക്കി.
ഓ ഓക്കെ ഓക്കെ, നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ.
നിന്ന ഇവനിക്ക് അതാ ചങ്ങായിക്ക് ക്രഷ് അടിച്ചു ജോണി അപ്പാപ്പന്. ജോണിയായിട്ട് നിങ്ങളെ ഇഷ്ടപ്പെട്ടെന്നാ പറയുന്നു.
ആണാ ആണാ ബ്രോ?
അല്ല അല്ല, ജോണിയായിട്ട് കലിപ്പുള്ള ജോണിക്ക് അല്ല സൈപ്പ. ജോണിയേട്ടൻ ജോണിയേട്ടൻ
നട്ടില് വെച്ചിട്ട് പറഞ്ഞ എന്നാലേ എന്നാലേ
ആ മൂന്ന് മൊണ്ണകളെ കണക്ട് റേഡിയോ ഇട്ടാണ്ടില്ലടാ. റേഡിയോയില് കണക്ട് ബുദ്ധിയില്ലാത്തവന്മാരെ.
ഇവരെ
ഏ അയ്യോ, കെ കെ ബി ആണോ? രണ്ടും ഒരു കളറായോണ്ട് രണ്ടും തീട്ടമാണല്ലോ, ഒരേപോലെ. നിങ്ങൾ കണക്ട് ചെയ്യണ്ട കണക്ട് ചെയ്യണ്ട, വേറെ തീട്ടായിരുന്നു.
അവൻ ഏതോ ഒരുത്തൻ ഇറങ്ങിയൊക്കെ പോയെന്ന് തോന്നുന്നു.
ഓ ഒരുത്ത ഇറങ്ങി ഒരുത്ത ഇറങ്ങി.
ഇറങ്ങിപ്പോയെന്നൊക്കെ എഴുതി കാണിക്കുന്നത് H F Tyson left server.
പണങ്ങല്ലേ പണങ്ങല്ലേ.
ടൈസണ്ണും പോയി.
അത് പിണങ്ങി ആള് പിണങ്ങി കരഞ്ഞു പോയടാ.
ആൾക്കാർ
വെളിയിൽ പോയി കരയാൻ പോയി.
ആൾക്കാർ കൂട്ടുവാ.
ആ
ഇവനെ ഇടിക്കാൻ പറ്റുന്നില്ലല്ലോ. താഴെ ഇറങ്ങി വരണോടാ നിന്നെ ഇടിക്കാൻ.
ഞാൻ അടിക്കാൻ പാല.
എത്ര ഇടിച്ചാലും അവിടെ അങ്ങ് ഇരിക്കും. ഒരു എളുപ്പമില്ല, അതാ സത്യം.
മൂന്ന് പേരങ്ങ് വന്നില്ല, സെറ്റായി. ചന്തയ്ക്ക് ഇവന്റെ എയറിലാണ്.
നെഞ്ചേട്.
എന്തരാടാ ഇത് നടക്കുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ,
പറയണ.
ഇവന്മാരൊക്കെ ഇറങ്ങാതെ ഈ ഇങ്ങനെ ഇരിക്കുന്നവന്മാരായിട്ടൊക്കെ സിറ്റുവേഷൻ എന്തൊരു കാര്യം?
വിളിച്ച് പറഞ്ഞേ. ഇവന്മാര് സ്ഥിരം പരിപാടി ഉണ്ടോ? സിറ്റുവേഷൻ എടുത്തിട്ട് മ- മറ്റേ മുതുക്കിലങ്ങ് ആടെ അങ്ങ് ഇരിക്കും. എന്നിട്ട് എന്തിനാണ് ഇവന്മാര് ഇത് വന്ന് ഇത് ഇട്ടേക്കണത്? ആ സത്യം, എനിക്കതാണ് ഡൗട്ട്.
സത്യം, ഇവനെയൊക്കെ ഗ്യാങ്ങായിട്ട് കൂട്ടാൻ പറ്റത്തില്ലെന്നേ.
എന്തിനാണ് ഗ്യാങ്?
ഇപ്പൊ എന്ത് എന്താ പറഞ്ഞ അഡ്മിൻ എന്താ പറഞ്ഞപ്പം?
ദിവസം കാണത്തില്ല.
എടാ, നിനക്കൊന്നും ഗ്യാങ്ങായിട്ട് നിൽക്കാൻ പറ്റത്തില്ലെങ്കിൽ നിർത്തി പോവാൻ നോക്കടാ ഇറക്കെ.
എല്ലാം ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്, എല്ലാം ലൈക്ക് അടിക്ക്. അതുപോലെ സബ് ചെയ്യാത്തവരെല്ലാവരും സബ് ചെയ്യൂ ഗൈസ്.
ചീപ്പന്റെ കുപ്പായ ചീപ്പന്റെ പേരിട്ട പേര് ചീപ്പാന്നല്ലാണ്ട്.
ആ വന്നു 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 വന്നു.
ഉണ്ടാവോ? ഞാനൊന്ന് അങ്ങോട്ട് മെല്ലെ ഇറങ്ങാനാണ്.
ഇല്ല, ഇല്ല, ചന്ദ്ര, ഇത് you can trigger situation from ഇട്ട് ഒരു അഡ്മിൻ അഡ്മിൻ ഇട്ടല്ലോ, അഡ്മിൻ ഇട്ടല്ലോ, അത് അപ്പൊ ഇറങ്ങണല്ലോ.
വേണ്ടത് നമ്മൾ തീരുമാനിച്ചോളാം. ആ മുണ്ട് കൊടുത്ത് വന്നിരിക്കുക വെള്ള ഷർട്ട് ഇട്ടിട്ട്.
എന്തരത്?
ഇത് മുണ്ടാന്നാ? ആ ഇനി നീ കൊണക്കാൻ നിന്നെ മുണ്ടൂരി അടിക്കും.
ഇതെന്തൊരു
പോടാ എനിക്ക്.
ഇതാര്?
പിന്നെ വെളിയിറങ്ങാൻ പറയണ പിന്നെ എന്തിനാ? നമ്മളാണ് ഇവിടെ സിറ്റുവേഷൻ.
ഇതാരാണ്? ഇതാര്? ഇതാര്? എടാ, സേപ്പേ. ആരാണ് വെളിയിറങ്ങണോ? വാ വാ, വെളിയിറങ്ങാം വെളിയിറങ്ങാം.
നീ വാ വെളിയിലോട്ട് ഇറങ്ങാം.
അന്ന് ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നപ്പോഴല്ലേ
വാ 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 വാ, വെളിയിലോട്ട് ഇറങ്ങാം, വെളിയിലോട്ട് ഇറങ്ങാം, വാ.
വെളിയിറങ്ങണ്ടേ? നിനക്ക് വെളിയിറങ്ങണ്ടേ? വാ.
വെളിയിറങ്ങണ്ടേ? വാ വാ ബ്രോ. തുണ്ടി കയറി കിടന്ന്
പുറത്തിറങ്ങ് പുറത്തിറങ്ങ് പിള്ളേച്ചാ, പറഞ്ഞു കേട്ടില്ലേ? എന്തിനാ ഇങ്ങനെ നട്ടമില്ലാതെ അകത്ത് കയറുന്ന? അല്ലായിരുന്നെങ്കിൽ സിറ്റി വിട്ട് പോകാൻ നോക്കടാ. എടാ ഇങ്ങനെ കിടന്ന നാറില്ലേ പിള്ളേച്ച, അല്ലെങ്കിൽ നീ സിറ്റി വിട്ട് പോവാ, അതായിരിക്കും നിനക്ക് നല്ലത്.
അന്ന് ഇവന്മാര് പുറത്ത് വരുന്നില്ല. ഇവന്മാര് കണ്ടി
പിള്ളേച്ച വാങ്ങി തുറക്കടാ കഴിവില്ലാത്തവനെ.
അല്ല, ഇതിനുള്ള ആക്ഷൻ എന്തുവാണ്? ഇങ്ങനെ ചെയ്യുമ്പോ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ സിറ്റുവേഷൻ കൊറേ കൊണ പറഞ്ഞിട്ട് സീസണിൽ കുറഞ്ഞിട്ട് ഇരുന്ന ഒരു കുഴപ്പമില്ല.
വായി തുറക്കാതെ ഇരുന്നാ മതിയല്ലേ, എളുപ്പം.
ഇവന്മാർക്ക് വെടിവെക്കാനുള്ള കഴിവൊന്നുമില്ല, അതാണ് ഇവന്മാരുടെ മെയിൻ പ്രശ്നം.
അല്ല, ഇവിടെ ഇവിടെ മറ്റേ ആന്റി ചീറ്റൊക്കെ ഉണ്ടോണ്ടേ പിടിക്കും മറ്റേ.
ഇവിടെ ഇച്ചിരി പ്രശ്നമാണ്. ആ, ഇവിടെ
ഇവിടെ നേരെ കൊണ്ടോ, ഇവിടത്തെ ഭയങ്കര സീനാണ് ഇവിടത്തെ.
ആ, ഇവിടെ മറ്റേ മറ്റേ കരഞ്ഞ് കരഞ്ഞ് കാലി പിടിച്ച് മറ്റേ ഭീഷണിയൊക്കെ പെടുത്തേക്ക് തിരിച്ചു കയറുന്ന പരിപാടി നടക്കൂലല്ലേ. എൻ്റെ മറ്റേ എൻ്റെ പറഞ്ഞ ഇരിപ്പുണ്ട്, ഞാൻ അത് തിരിച്ച് കാണിച്ചു കളയും. അതുകൊണ്ട് അതിനെ തിരിച്ചു കയറ്റണം.
ഏ?
അല്ല അല്ല, അവിടെ തുടങ്ങി കേട്ടോ. അവര് കൊട്ടാ കൊട്ടാന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആര് ആര് ആര്?
അല്ല, അവന്മാര്, അവന്മാര് തുടങ്ങി, തുടങ്ങി.
എച്ചപ്പോ?
ആ, ആ, ആ.
ആടാ, നോക്കട്ടെ. എന്താടാ പൈസ എല്ലാം വേണോ നിനക്ക്?
ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുന്നല്ലോ.
എന്താ വന്നിട്ട് ഒരു അനക്കൊന്നുമില്ല.
ഏണ്ണാ
Lucky bro, thank you for the two hundred rupees super chat, Lucky bro.
ആ, ഇത് ഇത് അന്ന് പാട്ട് പാടിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടാ. പിന്നെ പിന്നെ സ്വന്തം കൊട്ട വായി വെച്ചോണ്ടിരുന്നു നീ, ഓർമ്മയുണ്ടോ നിനക്ക്?
എടാ അത് അത് ഓജി അൽഫെയർ.
ആ, ആ. ആ.
മക്കളെ മറക്കല്ലേ, അടിച്ചു തരും.
ഈ ഡയലോഗൊക്കെ പുറത്തിറങ്ങുമ്പോ കാണണടാ മോനെ കേട്ടോ.
അന്ന് ഒരു വണ്ടിയിൽ ഒരു ലോഡ് ആൾക്കാര് ബാല, ഒരു വണ്ടിയിൽ ഒരു ലോഡ് ഓ ഞാനും ചന്ദ്രന് മാത്രം ഉണ്ടായിരുന്നല്ലോ.
ആ, എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. പടം പടം എന്ന് പറഞ്ഞാണ് ചത്ത് വീണത്.
വീടിന്ന് വാ വളർന്ന് വാ വളർന്ന് മണ്ണും തിന്ന് അവിടെ കടന്ന്. അപ്പൊ നമ്മളെ വാ
പാവം, പാവം.
ഇവിടെ ഇവിടെ തെണ്ടി പിള്ളേരെ പോലെ ഇവിടെ വന്നിരുന്ന് മറ്റേത് കാണിക്കണ മാസം എന്നാണ് വിചാരം. കിട- കിടന്ന് തെണ്ടാണ്, കഴിവില്ലാന്ന് കാണിച്ചോണ്ടിരുന്ന തെണ്ടാണ്. അയ്യോ നമ്മളെ ഗാങ്ങിലെ കഴിവുള്ളവന്മാരില്ലേ, അതുകൊണ്ട് നമ്മളെ പറഞ്ഞോണ്ട് ചോദിക്കാൻ പറയാൻ പോലും ആരും വരില്ലെന്ന് പറഞ്ഞ് കരയണ് ലിറ്ററലി.
രാ, രാ, ഇല്ല, ഇല്ല, രാ, ഇത് ഇത് പറയണ്ട. രായാ.
അല്ല, ഞാൻ പറഞ്ഞ ഉള്ളതില്ലേ അണ്ണാ?
ഇല്ല, ഇത് ഈ പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിലായില്ലേ? നമ്മള് വല്ല പറയുമ്പോ നമ്മള് വല്ല പറയുമ്പോ പിന്നെ ഒന്നും മിണ്ടാതെ പോയി ആ മൂലയ്ക്ക് ഇറങ്ങിയിരിക്കും.
നിന്റെ ഇഷ്ടാന്ന് പറഞ്ഞാ നിന്റെ കല്യാണം
ബാല അവിടെ പോയത് ആടി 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 എല്ലാത്തിനും.
ഇറങ്ങത്തമാര് അതിനുള്ള ധൈര്യമില്ല.
എടാ, എന്തിനല്ലേ ഇതൊക്കെ ഒന്നും പറയില്ല.
സത്യമല്ലേ? ഇതിനൊക്കെ ഇവനൊക്കെ എന്തിനാണ് ഗ്യാങ് എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുന്നത്? ഛേ. Bloody fool.
Snipe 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 Snipe.
തീട്ടക്കണ്ടി. എടാ, ബാല ബാല.
ആ പറ.
എപ്പടി ഇരുന്ന ഞാൻ ഞാൻ ഇപ്പടി ആയിട്ട് ആ ഒരു കവർ സ്റ്റോറിയിൽ ഇവനെ ഇവനെ ഉൾപ്പെടുത്തണം. എങ്ങനെ ഇരുന്നാ ഞാൻ മറ്റേ അതിലൊരു ഇതുണ്ടല്ലോ.
സത്യം, ആ.
ഞാൻ എപ്പടി
സത്യം, പണ്ടത്തെ ഒരു കോൺഫിഡൻസ് ഒന്നും ഇല്ല പയ്യന്മാർക്ക്. എന്താ പറ്റിയെന്തോ, സാധനം പൊക്കിയപ്പോഴേ സാധനമൊന്നും ഇല്ലാത്തോണ്ട് കോൺഫിഡൻസ് പോയി ഇപ്പൊ.
ഇപ്പൊ ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞാ അണ്ണാ കിട്ടുമെന്നറിയോ?
ആ. സത്യം.
എടാ സ്നൈപ്പർ സ്നൈപ്പർ, ഒന്നുകൂടി അഡ്മിൻസിന്റെ അടുത്ത് പറ. നമ്മളിവിടെ ഇട്ടപ്പോ നമ്മൾ പുറത്തിറങ്ങി, ഇവന്മാർ അവിടെ ഇരുന്ന് കൊണച്ചുകൊണ്ട് തന്നെ ഇരിക്കും.
അഡ്മിൻ വന്നോ?
ട്രിഗറിംഗ് ആണ്, Safe ZONE triggering ആണ്.
ആ, അഡ്മിൻ വന്നോ?
ഇതില് ഇതില് എന്താണ് ചെയ്യണം? നമുക്ക് ഈ ടിക്കറ്റ് വലിച്ച് അങ്ങനെ അല്ല, ഒരു ഒരു കാര്യം ചെയ്യാം, നമുക്ക് മീറ്റിംഗ് വിളിച്ച ഇവന്മാര് വന്നേ പറ്റത്തുള്ളൂ.
അത് ഞാൻ സിമ്പിൾ
മീറ്റിംഗ് വിളിച്ചാലാ?
ആ വിളിക്കാം. അതല്ല സരക്കണ്ണ, അത് ഇപ്പൊ അഡ്മിൻസ് എന്താ ഇടപെടാത്തെന്നറിയോ സരക്കണ്ണ? ഇപ്പൊ ഇട- ഇടപെട്ട് കഴിഞ്ഞാ അവന്മാരെ കിക്ക് ചെയ്ത് തരാൻ കളയാൻ മാത്രമേ പറ്റത്തുള്ളൂ. അവന്മാരെ അതിനു വേണ്ടി
അണ്ണാ, മീറ്റിംഗ് ഇട്ട ഇവന്മാർക്ക് വന്നേ പറ്റത്തുള്ളൂ.
ഇപ്പൊ കിക്ക് ചെയ്ത് കളഞ്ഞാൽ അവന്മാര് പിന്നെ സിറ്റി കയറണ്ട. അവന്മാര്
ഇവന്മാര് എന്തായാലും ട്രിഗർ ചെയ്തിട്ടുണ്ടോ അവന്മാരുടെ ഭാഗത്തുനിന്ന്? അവന്മാരെ മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ അവന്മാർക്ക് എന്തായാലും വരണം.
മറച്ചു bro, thank you for two hundred.
ഇല്ലെങ്കിൽ ഇവന്മാർ എവിടെ കണ്ടാലും നമുക്ക് എടുത്തിട്ട് അടിക്കാം.
ഇതെല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യുക ഗൈസ്, ലൈവ് ലൈക്ക് ചെയ്യുക. അതേപോലെ സബ് ചെയ്യാത്തവർ സബ് പിടിച്ച് guys. Let's go. One fifty K തൊട്ട് വൺ ഫിഫ്റ്റി കെ.
ഫയലില്ലാത്തമാരൊന്നും ഇടിക്കല്ലേ ബ്രോ, ഫയലില്ലാത്തമാരൊന്നും ഇടിക്കല്ലേ
കൊട്ടമീനാണേ കൊട്ടമീനാണേ.
ഫയല് മെയിനാണേ, ഫയല് മെയിനാണേ. ഫയലില്ലാതെ ധൈര്യമില്ലേ? ഫയലില്ലെങ്കിൽ ധൈര്യമില്ലേ? ഫയല് പോയപ്പോഴേ ചോർന്നു പോയേ ധൈര്യമൊക്കെ. പോടാ, നിന്റെ തന്തയാണോ ഞാൻ വന്ന് ഡാൻസ് കളിക്കാൻ? പോടാ ഇറക്കാടുന്നു. നീ വിളിക്കും വന്ന് ഡാൻസ് കളിക്കാൻ. പോടാ കാണാ കണ്ട ആണുങ്ങളൊക്കെ വിളിക്കുമ്പോ ഞാൻ വന്ന് ഡാൻസ് കളിച്ചു തരാം. വീട്ടിൽ വന്ന് ഡാൻസ് കളിക്കാടാ എന്നാ പിന്നെ എന്റെ.
ഇതൊക്കെ കേൾക്കണം.
അയ്യോ, അടിക്ക് പവറില്ലല്ലോടാ, അടിക്ക് പവറില്ലല്ലോടാ.
ക- കൈക്ക് പവറൊന്നുമില്ല.
സത്യം, പവറൊക്കെ ചോർന്ന്. ആള് ആള് മാറി അടിക്കില്ലടാ, ആള് മാറി അടിക്കില്ലടാ.
ആളെ അറിയല്ല, അവനെ തന്നെ അടിക്കണം.
അതെന്താ ഫയലിട്ടോ നീ ആള് മാറാൻ? എന്താ പറ്റിയടാ? ഇടിക്കുന്ന ഫയലോ? എടാ അത് ഞാനല്ല കേട്ടോ.
കൊട്ട ഇറക്കുന്ന ഫയലുണ്ടാണാ?
എന്താ അത് ഇറക്കിയോ നിങ്ങള്? അപ്പൊ എങ്ങനെയാ നാട്ടുകാരുടെ കൊട്ട മൊത്തം ഫയലെടുക്കോ നീ? അതാണോ ഫയൽ? എങ്ങനെ? അത് കൊള്ളാം കൊള്ളാം. എന്റെ കൂടെ ഒന്ന് എടുത്ത് തരുമോടാ? ആ ഫയലിട്ടോ എന്റെ കൂടെ എടുത്ത് തരുമോ പ്ലീസ്? എന്റെ കൂടെ നാല് പേരോട് ഇട്ടിട്ടോ, നാല് പേരോട് നാല് പേരോട് വന്നൊന്ന് എടുത്ത് തരുമോ?
കുഴി ചെയ്താ കൊട്ട എടുക്കുമോ? കുഴി ചെയ്താ കൊട്ട ഇട്ടോട്ട് പോകുന്നു. എന്തൊക്കെയാടാ അത്? എന്തൊക്കെ കേക്കാം.
ഹലോ റേഡിയോ
ഇപ്പൊ അങ്ങനെ ഇത്ര ഇത്ര നേരം അങ്ങനെ ഇത്ര നേരം ഇതല്ലായിരുന്നു, ഇപ്പൊ ഇതായി കേട്ടാ. ഇത് കൊള്ളാം. ആ ഇനി വേറെ വേറെ കേക്കട്ടെ.
പുതിയ പുതിയ ഫ്രഷ് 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 ഇട് ഫ്രഷ് ഇട്.
ആ കാള കാള കാള.
കൊട്ട പറഞ്ഞപ്പോ വായി കിട്ടിയ
പാട്ടൊക്കെ പാ- പാട്ടിട്ട
അടുത്ത അടുത്ത കാള പിടിക്കാൻ വാ വാ വന്ന് കാ- കാ- കാളയുടെ സാമാനം പിടി. അടിച്ച് ബാക്കിയത്തിട്ട് കാളയുടെ സാമാനം പിടി വന്ന്. എടാ, പമ്പടിച്ചിടണം.
ചുമ്മാ ചുമ്മാ കേക്കട്ടെ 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 കേട്ടെ എന്തൊക്കെ പറയുന്നത് കേക്കട്ടെ, വേറെ എന്തെങ്കിലും പറയുന്നത് കേക്കട്ടെ.
എന്താണ് നീ പുതപ്പിന്റെ അടിയിലിരുന്നാ സംസാരിക്കുന്നത്? മര്യാദ സംസാരിക്കാൻ പറ്റില്ല ഒച്ചയില്.
ഇമാര് മൂഞ്ചാൻ പോകുന്ന എപ്പോഴാന്നറിയോ? Safe ZONE ട്രിഗറിങ് ട്രിഗറിങ് പറഞ്ഞ് പുറത്തിറക്കുക, ഇരുന്ന് താളം അടിക്കും. ഇപ്പൊ ഇറങ്ങാൻ പറയും. അപ്പൊ ഒന്ന് ഇറങ്ങി കാണിക്കണം.
ഇല്ലടാ, അത് കേക്കട്ടെ, പറയാൻ നല്ല രസമുണ്ടോ?
നിന്നെ
നല്ല രസമുണ്ട് കേക്കട്ടെ.
അതെന്തായാലും
പറയട്ടെ, വേറെ എന്തെങ്കിലും പറഞ്ഞു നോക്കട്ടെ. വെയിറ്റ്. എടാ ഇത് മറ്റേ ഇത് ഇത് ഓർ- ഇത് കേട്ടമാരാടാ ഓർമ്മ വന്ന മറ്റേ അന്ന് ഓർമ്മ ഉണ്ടോ ഒരു ഇല്ല അതൊരു ഒരു സാധനം അന്ന് മറ്റേ വാസ്തു വെച്ച സാധനം ഓർമ്മ ഉണ്ടോടാ? ഇല്ല, അതുപോലെ ഇല്ലേ?
അതേപോലെ ഉണ്ട്, അതേപോലെ ഉണ്ട്.
ഇവരായിരുന്നു കേട്ടോ ആളത്.
ഏസമർ ഏസമർ ഏസമർ
ഏസമാർ ഏസമാർ. കൊള്ളാടാ, കൊള്ളാം കൊള്ളാം. കണ്ടിന്യൂ ആയി.
കൊള്ളാം കൊള്ളാം.
കൊള്ളാടാ, കൊള്ളാം കൊള്ളാം, ഇത് കൊള്ളാം. Continue continue.
Super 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 super.
കഴിവിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കണം, നിന്റെ കഴിവുണ്ട്.
Hello Balan bro, hello.
ആ
ബ്രോ, ഒരു സംശയം.
നിന്നെ കൊട്ടാണോ?
അല്ല അല്ല, വേറെ ആവശ്യത്തിന് ഞങ്ങൾക്ക്
കൊച്ചുവേനല്ലേ, കൊച്ചുവേനല്ലേ, അത് കൊച്ചുവേനല്ലേ? നീ അവന്റെ അടുത്ത് നടക്കേണ്ട ആവശ്യമില്ല.
ആ ഓക്കെ, ഇനി ബാക്കി ബാക്കി കണ്ടിന്യൂ ഇട്ട് കണ്ടിന്യൂ ഇട്ട്.
കണ്ണി കണ്ടവരെ കൊട്ടയൊക്കെ എടുത്ത് വായിലിടും, ഹെഡ്സെറ്റ് വായിലിടും.
ഇല്ലടാ, പറയട്ടെ, ബാക്കി പറയട്ടെ, ബാക്കി പറയട്ടെ.